നമുക്ക് ഏറ്റവും അധികം മാക്സിമം ഓപ്ഷൻസ് ഉള്ള ഒരു കോഴ്സാണ് B S C agriculture, B S C honours agriculture എന്ന് പറയുന്നത്.
ശരി ശരി
നമുക്കിപ്പോൾ പെട്ടെന്നൊരു നാല് വർഷം കഴിയുമ്പോൾ ഞാനൊരു അഗ്രികൾച്ചർ ഓഫീസറാകും എന്ന് വിചാരിക്കരുത്. പക്ഷെ നമുക്കൊരുപാട് സാധ്യതകളുണ്ട്.
ശരി
അതിനെക്കുറിച്ച് നമുക്കൊരു അവയർനെസ്സും ഉണ്ടാവണം. നമ്മൾ നാല് വർഷത്തെ ഒരു ഓണേഴ്സ് പ്രോഗ്രാമാണ്.
അതെ,
അപ്പോൾ ഓണേഴ്സ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അബ്രോഡ് ഉൾപ്പെടെ എല്ലായിടത്തും ഇത് അക്സെപ്റ്റ് ചെയ്തു. ഫോർ ഇയർ പ്രോഗ്രാമാണ്.
ശരി ശരി
ലോകത്തിലൊരു നാൽപ്പത് ശതമാനം ആളുകളും കാർഷിക മേഖലയിലാണ്.
ശരി
ഇന്ത്യയുടെ ജി ഡി പി എടുത്താലൊരു പതിനേഴ് പതിനെട്ട് ശതമാനം അഗ്രികൾച്ചർ സെക്ടറിൽ നിന്നാണ് വരുന്നത്.
ശരി
പിന്നെ നമ്മൾ കൃഷിയെ പഴയ പോലെ ആ രീതി കാണല്, ഒരു ഇൻഡസ്ട്രി ആയിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും
ആ. അതുപോലെ പഠന ചെലവും ഏറ്റവും കുറഞ്ഞൊരു മേഖല തന്നെയാണ്. പഠന ചെലവും
തീർച്ചയായിട്ടും അതെ അതെ പഠനച്ചെലവ് എനിക്ക് തോന്നുന്നു വളരെ ഏറ്റവും കുറഞ്ഞതെന്ന് തന്നെ പറയാവുന്ന ഒരു മേഖലയാണത്.
ഒരു മേഖലയാണ് AGRICULTURE.
ആ AGRICULTURE.
C U E ടിയുടെ പരീക്ഷ വെച്ച് ഫിസിക്സ്, കെമിസ്ട്രി, മാത്തമാറ്റിക്സ് എഴുതിയാലും നിങ്ങൾക്ക് അഗ്രികൾച്ചറിലോട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും.
അതെ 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 കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് ടു എടുത്ത ആളുകൾക്കും വരാം വരാൻ പറ്റും.
രണ്ടുപേർക്കും അഗ്രികൾച്ചറിലോട്ട് വരാം.
ഇതിനകത്ത് ചില ആളുകൾ പറയും അഗ്രികൾച്ചർ പോകല്ല്, ഒരു ഒരു സാധ്യതയില്ല.
ജോബ് സാധ്യതയില്ല.
ഒരു സാധ്യതയില്ലെന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലാതെ, ഒരു താല്പര്യമില്ലാതെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാധ്യത ഉണ്ടാവില്ല.
നമസ്തേ. മനുഷ്യനുള്ളിടത്തോളം കാലം സാധ്യതയുള്ളൊരു മേഖല അഗ്രികൾച്ചർ. ലോകം ഏത് രീതിയിലും മാറ്റപ്പെട്ടേക്കാം, എത്രത്തോളം ടെക്നോളജികൾ കടന്നു വന്നേക്കാം, എ ഐ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഒരുപക്ഷെ നമ്മളെ ഭരിച്ചേക്കാം. എന്നാലും വിശപ്പ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും മനുഷ്യനുള്ളിടത്തോളം കാലം വിശപ്പ് അല്ലെങ്കിൽ ആഹാരം എന്ന് പറയുന്നതിൻ്റെ സാധ്യതകൾ അനന്തം തന്നെയാണ്. അഗ്രികൾച്ചർ മേഖല, Medical പ്രൊഫഷൻ അല്ലെങ്കിൽ Medical കരിയർ ആഗ്രഹിക്കുന്നവർ ഒരുപക്ഷെ ആദ്യം ആലോചിക്കാതെ തന്നെ NEET ഇന് വേണ്ടിയും അല്ലെങ്കിൽ മെഡിക്കലിന് വേണ്ടിയിട്ടും ഒക്കെ ട്രൈ ചെയ്യുകയും ഒടുവിൽ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖലയാണ് അഗ്രികൾച്ചർ മേഖല. ഒരു M B B S പഠനമോ അല്ലെങ്കിൽ ഒരു ഡോക്ടർ എന്ന സ്വപ്നമോ ഒക്കെ ആയിട്ട് പ്ലസ് വൺ പ്ലസ് ടു പഠിക്കുകയും അല്ലെങ്കിൽ അതിനുശേഷം നമ്മൾ പരിശീലനം, എൻട്രൻസ് പരിശീലനം ഒക്കെ ചെയ്യുമ്പോൾ ഒരു ഡോക്ടർ എന്നുള്ള ആ ഒരു സർനെയിമിലൂടെയൊക്കെ തന്നെ ജീവിക്കാനായിരിക്കാം നമ്മൾ ആഗ്രഹിക്കുന്നത്. പക്ഷേ നമ്മൾ അല്പം മാർക്ക് കുറവായതുകൊണ്ടോ ഒക്കെ നമ്മൾ തിരഞ്ഞെടുക്കുന്ന ഒരു മേഖല തന്നെയാണ് അഗ്രികൾച്ചർ, അതിന് സംശയമില്ല. പക്ഷേ അതിനുശേഷം ഏറ്റവും നല്ല രീതിയിൽ നമ്മളുടെ ജീവിതമാർഗം കണ്ടെത്താൻ സാധിക്കുന്ന, നമ്മൾ മറ്റു ദിവസങ്ങളിൽ ചർച്ച ചെയ്ത പോലെയുള്ള മറ്റു Medical കോഴ്സുകൾ പോലെ തന്നെയുള്ള അതിബൃഹത്തായ ഒരു മേഖലയാണ് അഗ്രികൾച്ചർ മേഖല. അതിൻ്റെ പഠന രീതിയും പഠന സാധ്യതകളും ഇനി വരാൻ പോകുന്ന കാലഘട്ടത്തിൽ വരുന്ന മാറ്റങ്ങളും ടെക്നോളജിയിൽ അധിഷ്ഠിതമായ ഒരു പഠനവും ബിരുദവും ബിരുദാനന്തര ബിരുദവും ഒക്കെ നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന അഗ്രികൾച്ചർ മേഖല. രണ്ട് എൻട്രൻസ് എക്സാമിലൂടെ, NEET ഇലൂടെയും സി യു ഇ ടിയിലൂടെയും നമുക്ക് പ്രവേശനം നേടുന്ന അഗ്രികൾച്ചർ മേഖല, ബി എസ് സി അഗ്രികൾച്ചർ. ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത് നമ്മളുടെ ഏറ്റവും പ്രിയപ്പെട്ട ജോബി സെബാസ്റ്റ്യൻ സാറാണ്. സാർ, സ്വാഗതം.
നമസ്കാരം.
സാറിൻ്റെ തന്നെ വാക്കുകളാണ് ഞാൻ കടമെടുത്തത്. മനുഷ്യനുള്ളിടത്തോളം കാലം ഏറ്റവും അനന്തമായ സാധ്യതകളുമായിട്ട് അഗ്രികൾച്ചർ മേഖല.
B S C agriculture ഇതിൻ്റെ ഒരു സിലബസ് അല്ലെങ്കിൽ ഏത് വ്യക്തികളായിരിക്കണം ഈ ഒരു മേഖല, എന്താണ്, എന്തുകൊണ്ടായിരിക്കാം AGRICULTURE മെഡിക്കലുമായിട്ട് ചേർന്ന് നിൽക്കാനുള്ളൊരു സാധ്യത?
നമ്മൾ Medical അലൈഡ് Medical സെക്ടറിലെ നമുക്ക് AGRICULTURE എടുത്തു പറയാൻ പറ്റും. നമ്മൾ എൻജിനീയറിങ്ങിനെ കോർ ബ്രാഞ്ച് എന്ന് പറഞ്ഞ് നമ്മൾ രണ്ട് മൂന്ന് ബ്രാഞ്ചുകൾ മാറ്റി വെക്കും. എപ്പോഴും എങ്ങോട്ട് വേണേലും ഷിഫ്റ്റ് ചെയ്യാനും എന്നും സാധ്യതകൾ നമുക്ക് പറയാവുന്നതും പണ്ട് മുതലേ ഉള്ളതുമായ എന്ന് പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഏറ്റവും അധികം മാക്സിമം ഓപ്ഷൻസ് ഉള്ള ഒരു കോഴ്സാണ് B S C agriculture, B S C honours agriculture എന്ന് പറയുന്നത്.
ശരി ശരി ശരി
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ധൈര്യമായിട്ട് ചേരാം എന്ന് പറഞ്ഞാൽ നമുക്കൊരു പ്ലാൻ ഉണ്ടായിരിക്കണം. നമുക്കിപ്പോൾ പെട്ടെന്നൊരു നാല് വർഷം കഴിയുമ്പോൾ ഞാനൊരു AGRICULTURE ഓഫീസറാകും എന്ന് വിചാരിക്കരുത്. പക്ഷെ നമുക്കൊരുപാട് സാധ്യതകളുണ്ട്, അതിനെക്കുറിച്ച് നമുക്കൊരു അവയർനെസ് ഉണ്ടാവണം.
തീർച്ചയായും
അപ്പോൾ നമ്മൾ ഈ നാല് വർഷത്തിന് ശേഷം ഒരു രണ്ട് മൂന്ന് വർഷം കൂടെ നമ്മളൊന്ന് ഒന്ന് പ്ലാൻ ചെയ്യണം. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു നല്ല ഒരു കരിയറിൽ നമ്മൾ നല്ലൊരു പ്രൊഫൈൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ നമുക്ക് സാധിക്കും.
തീർച്ചയായും സാധിക്കുകയും ചെയ്യും. ഈ ഒരു നാല് വർഷ പഠനത്തിനിടയിൽ എന്താണ് ഈ സിലബസ്, എന്തിനെക്കുറിച്ചാണ് ഇവർ ആദ്യത്തെ ഈ നാല് വർഷങ്ങളിൽ പഠിക്കുന്നത്, എന്തിനെക്കുറിച്ചാണ്?
ആദ്യത്തെ മൂന്ന് വർഷവും തിയറിയാണ് കാര്യമായിട്ടുള്ളത്.
ശരി ശരി
അപ്പോൾ അതിനകത്ത് ബയോടെക്നോളജിയും മൈക്രോബയോളജിയും പ്ലാന്റ് അനാട്ടമിയും പ്ലാന്റ് ഫിസിയോളജിയും പിന്നെ അതുപോലെ തന്നെ സോയിൽ അനാലിസിസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം അതിനകത്ത് വരുന്നുണ്ട്.
ശരി
അല്പം പ്രോഗ്രാമിംഗ് ഉൾപ്പെടെ ഇപ്പം അതൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും അതിനകത്ത് വരുന്നുണ്ട്.
ടെക്നോളജിയും കൂടെ വരുന്നുണ്ട്.
പിന്നെ നാലാമത്തെ വർഷമാണ് നമ്മളതിന് ഇൻറ്റേൺഷിപ്പ് എന്ന് പറയും. അത് അവർക്ക് പെയ്ഡായിട്ടുള്ള ഒരു ഇൻറ്റേൺഷിപ്പാണ്. അതേതെങ്കിലും ഫാമുകളിലായിരിക്കും, AGRICULTURE ഫാമുകളിലാണ് പ്രധാനമായിട്ടും ഇൻറ്റേൺഷിപ്പുണ്ട്.
ശരി
ആ ഒരു സമയത്താണ് അവർ അല്പം മണ്ണുമായിട്ടൊക്കെ ഇടപെട്ട് അല്പം കൃഷി കാര്യങ്ങളൊക്കെ നന്നായിട്ട് ഒന്ന് ചെയ്ത് അത് അപ്പോഴാണൊരു AGRICULTURE ഒരു മേഖലയിലേക്ക് കുട്ടി എത്തുന്നത്.
ശരി ശരി
അതുവരെ ഒരു തിയറി പാർട്ടാണ് വരുന്നത്. ആ തിയറി നമുക്ക് നമ്മൾ എം ബി ബി എസ്സിൽ പഠിക്കുന്നത് മനുഷ്യനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഇത് നമ്മൾ പ്ലാന്റ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളാണ് വരുന്നത്.
ശരി
അപ്പോൾ ഓരോന്നും പ്ലാന്റിൻ്റേത് എന്നുള്ള രീതിയിൽ ഇപ്പോൾ ബയോടെക്നോളജി പഠിക്കുമ്പോൾ പ്ലാന്റ് ബയോടെക്നോളജി ആയിരിക്കും, മൈക്രോബയോളജി പഠിക്കും, ഓരോന്നും അതുമായിട്ട് കൂടുതൽ റിലേറ്റ് ചെയ്തു എന്ന് വരുന്നത് മാത്രമേ ഉള്ളൂ.
ശരി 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 അതുകൊണ്ടാണല്ലോ ഇത് മെഡിക്കലുമായിട്ട് ബന്ധപ്പെട്ടത്.
ആ ഒരു രീ അതെ ബന്ധപ്പെട്ട് നിൽക്കുന്നത്.
ശരി ശരി തീർച്ചയായിട്ടും ഏതാണ്ട് നാല് AGRICULTURE കോളേജുകൾ കേരളത്തിലുണ്ട്. അപ്പോൾ സാറിനറിയാം, ഏറ്റവും നല്ല പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യാനും ഏറ്റവും നല്ല വ്യക്തികളായിട്ട് തിരിച്ച് സമൂഹത്തിലോട്ട് ഇറങ്ങി വരുന്നവർ തന്നെയാണ് ഈ ഒരു മേഖലയിൽ ചെയ്യുന്നവർ. എന്താണ് ഇതിൻ്റെ ഉപരിപഠന സാധ്യതകൾ?
അപ്പോൾ നമ്മൾ നാല് വർഷത്തെ ഒരു ഓണേഴ്സ് പ്രോഗ്രാമാണ്.
അതെ,
അപ്പോൾ ഓണേഴ്സ് പ്രോഗ്രാം ആയതുകൊണ്ട് തന്നെ അബ്രോഡ് ഉൾപ്പെടെ എല്ലായിടത്തും ഇത് അക്സെപ്റ്റ് ചെയ്തു, ഫോർ ഇയർ പ്രോഗ്രാമാണ്.
ശരി ശരി
അപ്പോൾ അതിനുശേഷം നമുക്ക് മാസ്റ്റേഴ്സ് ചെയ്യാം.
I C A ആറിൻ്റെ ടെസ്റ്റുണ്ട്, അതെഴുതി തന്നെ നമുക്ക് മാസ്റ്റേഴ്സ് ചെയ്യാം. അങ്ങനെ നമ്മൾ എഴുതി മാസ്റ്റേഴ്സിലേക്ക് വരികയാണെങ്കിൽ നമുക്ക് സ്റ്റൈപ്പൻഡ് ഉണ്ടാകും. Eight thousand ten thousand rate ആ ഒരു റേഞ്ചിൽ നമുക്ക് സ്റ്റൈപ്പൻഡ് ഉണ്ടാകും.
ഓ ശരി ശരി ശരി
അപ്പോൾ നമുക്കവിടെ സ്പെഷ്യലൈസേഷൻ ഉണ്ട്.
ശരി
AGRICULTURE ഹോർട്ടിക്കൾച്ചർ മുതലുള്ള പല സ്പെഷ്യലൈസേഷൻ നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ അത് രണ്ട് വർഷത്തെ നമുക്ക് M S C masters ചെയ്യാം.
okay
അത് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് മറ്റ് പല, ഇപ്പം ബി എസ് സി ഓണേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നമുക്ക് AGRICULTURE ഓഫീസറാകാം. ഇനി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകന്മാരെ ആകാനുള്ള സാധ്യതകളുണ്ട് ഈ ബി എസ് സി AGRICULTURE കൊണ്ട്.
തീർച്ചയായും ശരി ശരി
അപ്പോൾ അങ്ങനെയുള്ള ടെസ്റ്റുകൾക്ക് വേണ്ടി ഈ സമയത്ത് നമുക്ക് പ്രിപ്പയർ ചെയ്യാനും പറ്റും.
പ്രാക്ടീസ് ചെയ്യുകയും ചെയ്യാം.
ഇനി അതല്ലെങ്കിൽ നമുക്ക് ഈ മാസ്റ്റേഴ്സ് കഴിയുമ്പോൾ തന്നെ നമുക്ക് റിസർച്ച് ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യയിൽ ഏകദേശം എനിക്കൊന്നൊരു നൂറ്റി നാൽപ്പത് AGRICULTURE റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്.
ശരി
നല്ല രീതിയിൽ ഫണ്ടിങ്ങും വരുന്നുണ്ട്. I C A ആറിൻ്റെ ഫണ്ടും നല്ല രീതിയിൽ വരുന്നുണ്ട്.
ശരി ശരി
അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു വർഷം ജെ ആർ എഫ് ഉണ്ടാവും. അപ്പോൾ നല്ല രീതിയിൽ നമുക്ക് ജീവിച്ചു പോകാനുള്ള ഒരു എമൗണ്ട് ഏതായാലും കിട്ടും. പിന്നെ അല്ലെങ്കിൽ അടുത്ത വർഷം പിന്നെ ഒരു വർഷം കൂടെ കഴിഞ്ഞ് നമുക്ക് എസ് ആർ എഫ് സീനിയർ റിസർച്ചിലേക്ക് കടക്കാം.
ഓക്കെ
അപ്പോൾ നമുക്ക് എമൗണ്ട് കൂടുന്നുണ്ടാവും. ഇനി വേണമെങ്കിൽ നമുക്ക് ഈ റിസർച്ചിൻ്റെ സമയത്ത് തന്നെ നമ്മളൊരു പ്രോജക്റ്റിൽ വേറെ എവിടെയെങ്കിലുമൊക്കെ നമുക്ക് കയറാൻ പറ്റും. അല്ലെങ്കിൽ ഈ നമ്മൾ ആ റിസർച്ചുമായി ബന്ധപ്പെട്ട് വിദേശത്തുള്ള യൂണിവേഴ്സിറ്റികളിലേക്ക് നമുക്ക് പോകാനായിട്ട് സാധിക്കും. ഇനിയല്ല നമ്മൾ മാസ്റ്റേഴ്സ് കഴിയുമ്പം തന്നെ അബ്രോഡ് പോയി നമുക്ക് റിസർച്ച് ചെയ്യാനുള്ള ഓരോ യൂണിവേഴ്സിറ്റികളും ഉണ്ട്. ഇപ്പം ചൈന AGRICULTURE നന്നായിട്ട് ഗ്രോത്ത് ഉള്ള ഒരു കൺട്രിയാണ്, യു എസിലുണ്ട്, സ്പെയിനുണ്ട്, അങ്ങനെ പല കൺട്രീസുണ്ട്.
ശരി ശരി
അപ്പോൾ ആ കൺട്രികളിൽ അവിടേക്ക് പോകാൻ അതിനുള്ള ഇംഗ്ലീഷ് ലാംഗ്വേജ് പ്രൊഫഷൻസി ടെസ്റ്റും പിന്നെ ജി ആർ ഇ ഒക്കെ മതിയാകും. അപ്പോൾ അങ്ങോട്ട് പോയി ഇതിൻ്റെ ഓസ്ട്രേലിയ നല്ല സാധ്യതയുണ്ട്.
ഓക്കെ
അവരുടെ സ്കിൽ ഓക്കുപ്പൻസി ലിസ്റ്റിലൊക്കെ പെടുത്തിയിരിക്കുന്നതാണ് AGRICULTURE.
ശരി
അപ്പോൾ അവിടെ പോയി മാസ്റ്റേഴ്സൊക്കെ ചെയ്ത് അവിടെയൊക്കെ സെറ്റിലാകാനുള്ളൊരു സാധ്യതയുണ്ട്. റിസർച്ചിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ഉദാഹരണം പറഞ്ഞാൽ ബയോടെക്നോളജി, കുട്ടികൾ പ്ലസ് ടു കഴിയുമ്പോൾ പോകുന്ന ഒരു ഒരു കോഴ്സാണ് ബയോടെക്നോളജി.
ശരി
ബി ടെക്കോ ബി എസ് സിയോ ഒക്കെ ആകാം. അപ്പോൾ ബയോടെക്നോളജിയിൽ നിന്ന് അഗ്രികൾച്ചറിലേക്ക് വരുന്നതിലും നല്ലത് അഗ്രികൾച്ചറിൽ നിന്ന് ബയോടെക്നോളജിയിലേക്ക് പോകുന്നതാണ്. കാരണം agriculture biotechnology, agriculture microbiology, agriculture pharmacology.
ശരി okay
അപ്പോൾ ഇവിടുന്ന് തിരിച്ചു പോവുകയാണെങ്കിൽ, അതാണ് ഞാൻ ആദ്യം പറഞ്ഞ വളരെ ബ്രോഡായിട്ടുള്ള ഒരു പ്രോഗ്രാമാണ്.
ഓക്കെ
അപ്പോൾ നമ്മൾ ഫോറസ്ട്രി പറയാറുണ്ട്, അത് ഇവിടുന്ന് പോകാം. ബോട്ടണിന്ന് ബോട്ടണിയായിട്ട് നല്ല ഒരു ബന്ധം ഇതിന് വരുന്നുണ്ട്.
ശരി
അപ്പോൾ അങ്ങനെയുള്ള ഡൈവേഷൻസ് ഒക്കെ നമുക്ക് പോസിബിളാണ്. പിന്നെ വലിയൊരു സാധ്യത നമുക്ക് ഇവിടെ നിന്ന് എം ബി എക്ക് ഒരുപാട് കുട്ടികൾ പോകുന്നുണ്ട്. എം ബി എക്ക് പോകാൻ കാരണം നമ്മുടെ number one M B A institute എന്ന് I I M അഹമ്മദാബാദിൽ അഗ്രി ബിസിനസ് മാനേജ്മെൻ്റ് ഉണ്ട്, ലക്നൗവിലുണ്ട്, നിർമ്മയിലുണ്ട്. റൂറൽ മാനേജ്മെൻറ്റിലേക്ക് പോകാം, AGRICULTURE സെക്ടറിലുള്ളവർക്ക് റൂറൽ മാനേജ്മെൻറ്റിലേക്ക് പോയേക്കാണ്.
ശരി ശരി
അപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഹയർ സ്റ്റഡീസ് ഈ മറ്റ് Medical പ്രൊഫഷൻ ഇല്ലാത്തതിൽ കൂടുതൽ ആളുകൾ മാനേജ്മെൻറ്റ് സെക്ടറിലേക്ക് പോകുന്ന അഗ്രോണമി, അഗ്രി ബിസിനസ്സിലൊക്കെ ആയിട്ട്. അപ്പം ടാറ്റ എയർലൈൻസും പോലെയുള്ള കമ്പനികളൊക്കെ അവരെ ഹയർ ചെയ്യുന്നുണ്ട്.
ശരി ശരി
അപ്പോൾ അങ്ങനെ ഒരു ഹയർ സ്റ്റഡീസ് ഓപ്ഷൻ നമ്മൾ കാണുന്നുണ്ട്. അപ്പം മാനേജ്മെൻറ്റിലേക്ക് കൂടുതൽ പോകുന്നു. പിന്നെ പരീക്ഷകൾ എഴുതാറുണ്ട്. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ സിവിൽ സർവീസിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും കൂടുതൽ ആളുകൾ AGRICULTURE സെക്ടറിൽ നിന്ന് വന്നിരിക്കുന്നവർ. നമ്മുടെ P B Nuh I A S, അതെ, ടി വി അനുപമ ഉണ്ട്, B Ashok, doctor B Ashok, അതുപോലെ റിട്ടയർ ജേക്കബ് തോമസ് സാർ, ഇവരൊക്കെ AGRICULTURE പഠിച്ച ആളുകൾ.
ശരി ശരി ശരി.
ബി എസ് സി AGRICULTURE അതിന് ശേഷം അതിൻ്റെ മാസ്റ്റേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരുന്ന സമയത്താണ് U P S C എഴുതി സിവിൽ സർവീസിലേക്ക് വരുന്നു.
U P S U P S C S
അപ്പോൾ അങ്ങനെ പല മേഖലകളിലേക്ക് നമുക്ക് തിരിയാനുള്ള സാധ്യതകളുണ്ട്.
സാധ്യതകൾ
ഇനി ജോലി സംബന്ധിച്ച് പറഞ്ഞാൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള AGRICULTURE ഓഫീസർ, പിന്നെ AGRICULTURE എക്സ്റ്റൻഷൻ ഓഫീസർ, പിന്നെ ബാങ്കുകളിൽ നല്ലൊരു സാധ്യതയുണ്ട്.
ഓഫീസറായിട്ട് തന്നെ. ശരി
ബാങ്കുകൾ AGRICULTURE ഓഫീസേഴ്സിനെ തന്നെ തിരഞ്ഞെടു സെലക്ട് ചെയ്യുന്നുണ്ട്.
ശരി ശരി.
അപ്പോൾ നല്ല, കാരണം അതൊരു അസിസ്റ്റൻറ്റ് മാനേജർ ലെവലിലുള്ള ഒരു പോസ്റ്റിങ്ങാണ് വരുന്നത്.
പോസ്റ്റ് ലെവലാണ്.
അത് നല്ലൊരു സാധ്യതയാണ്. പിന്നെ നബാർഡിലുണ്ടാവും, പിന്നെ കൃഷി വിജ്ഞാൻ കേന്ദ്രവുമായി ബന്ധപ്പെട്ട് ഉണ്ടാവും.
ഓക്കെ, ശരി.
പിന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആപ്പുകൾ, ഇപ്പോൾ AGRICULTURE മേഖലയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
Okay okay.
Technology sir പറഞ്ഞ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്.
Technology. Okay okay.
അപ്പോൾ ഡ്രോൺ ടെക്നോളജി ഉപയോഗിക്കുന്നുണ്ട്. അത് മരുന്ന് തളിക്കുന്നതിനും കളപറിക്കുന്നതിനൊക്കെ യൂസ് ചെയ്യുന്നു.
Fertiliser
അതുപോലെ നമുക്ക് വളരെ, അതെ അതെ, കാരണം ഒരുപാട് ഏരിയയിൽ ചെയ്യുന്ന കാര്യമല്ലേ.
അത് ഇത്രയും വൈഡ് ഏരിയ ആയതുകൊണ്ട്. അതെ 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 അതെ.
പിന്നെ റിസ്ക്കി ആയിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ വേണ്ടി റോബോട്ടുകൾ ഉപയോഗിക്കുന്നു.
ശരി,
അഗ്രികൾച്ചറിലെ ആപ്പുകൾ ഒരുപാട് ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. അത് നമ്മൾ I T സെക്ടറാണെന്ന് പറഞ്ഞാലും ഈ ഒരു ഡൊമൈൻ നോളജ് പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായും.
അപ്പോൾ എന്തുണ്ടാക്കണമെങ്കിലും നമുക്കറിയാമല്ലോ, ഏത് മേഖലയിലേക്ക് പോകണമെങ്കിലും അത് ആ ഡൊമൈൻ നോളജ് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഈ സെക്ടറിനെ കുറിച്ച് നോളജ് ഉള്ളത് AGRICULTURE പഠിച്ച ആൾക്കാണ്.
ശരി ശരി.
മറ്റേ ആൾക്ക് ഈ പറഞ്ഞ ആപ്പ് ഡെവലപ്പ് ചെയ്യാനാണ് അറിയാവുന്നത്.
ആ, അതെ അതെ.
അപ്പോൾ അങ്ങനെ കമ്പനികൾ, I T കമ്പനികളൊക്കെ ഇവരെ ഇപ്പം AGRICULTURE പഠിച്ചവരെയൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്.
ഓ, ശരി ശരി.
അപ്പോൾ ജോലി അങ്ങനെ എല്ലാം ഉണ്ട്, നമ്മളത് കണ്ടെത്തുക എന്നുള്ളതാണ്.
എന്നുള്ള അത് തന്നെ തീർച്ചയായിട്ടും കണ്ടെത്തുക.
അതാണ് പ്രധാനപ്പെട്ട കാര്യം. ഏതാണോ, കാരണം നമ്മൾ ഈ പഠിക്കുന്ന സമയത്തിന് പഴയൊരു രീതിയിൽ അഗ്രികൾച്ചറിനെ കാണൽ, നമ്മൾ പണ്ട് നമ്മുടെ നാട്ടിലെ ഒരു കൃഷി രീതി വെച്ച് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളിതിനെ സമീപിക്കുകയും ചെയ്യരുത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നമ്മളങ്ങനെ കൃഷി കാണുന്ന ആളുകളല്ല. ഇപ്പം നമ്മൾ ഇന്ത്യയിൽ തന്നെ നമ്മളത് കാണണമെങ്കിൽ നമ്മൾ പഞ്ചാബിലോ ഹരിയാനയിലോ യു പിയിലോ ഒക്കെ പോയെങ്കിൽ അവിടെയുള്ള കൃഷിക്കാരെക്കുറിച്ചും അവർ എന്തുമാത്രം റിച്ചാണെന്നുള്ളതും ആ രീതിയിൽ.
തീർച്ചയായിട്ടും. അതെ അതെ. കൃഷി രീതികളെക്കുറിച്ച് കൃഷി രീതികളെക്കുറിച്ച് പോലും നമുക്കറിയാം.
നമ്മുടെ നാട്ടിലും ചില ആളുകൾ നല്ല രീതിയിൽ കുറച്ച് സ്ഥലം ഉപയോഗിച്ചുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇപ്പം അക്വാപോണിക്സ്, ഹൈഡ്രോപോണിക്സ്, അതുപോലെ ടെറസ് ഫാമിങ് നന്നായിട്ട്, പിന്നെ വെർട്ടിക്കൽ ഫാമിങ്, അങ്ങനെ പല രീതിയിലുള്ള പുതിയ മെത്തേഡുകളൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
ശരി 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 ശരി.
അവർക്കൊക്കെ വിജയം ഉണ്ടാകുന്നുമുണ്ട്. ഇതിനുവേണ്ടി മെനക്കെടുന്ന ആളുകളെ സംബന്ധിച്ച് അവർക്ക് ഗ്രോത്ത് ഉണ്ടാകുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം കൃഷി നല്ലൊരു മേഖല തന്നെയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള അവയർനെസ് കൊടുക്കാൻ പറ്റുന്ന ആളുകൾ എന്നും എക്കാലവും, കാരണം ലോകത്തിലൊരു നാൽപ്പത് ശതമാനം ആളുകളും കാർഷിക മേഖലയിലാണ്.
തീർച്ച ശരി
ഇന്ത്യയുടെ ജി ഡി പി എടുത്താലൊരു പതിനേഴ് പതിനെട്ട് ശതമാനം AGRICULTURE സെക്ടറിൽ നിന്നാണ് വരുന്നത്.
ശരി.
പിന്നെ നമ്മൾ കൃഷിയെ പഴയ പോലെ ആ രീതി കാണൽ, ഒരു ഇൻഡസ്ട്രി ആയിട്ട് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും കൃഷി ഒരു വ്യവസായമാണ് എന്ന് എന്ന് തന്നെ നമ്മൾ കണ്ടാൽ മതി.
കാ ആണ് ഒരു വൈറ്റ് കോളർ ജോബ് തന്നെയാണ് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും നമുക്ക് NEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വെച്ച് കേരള Medical റാങ്ക് വെച്ച് കേരളത്തിലെ നാല് AGRICULTURE കോളേജുകളിൽ പ്രവേശനം നേടാനായിട്ട് സാധിക്കും, കേരള AGRICULTURE യൂണിവേഴ്സിറ്റിയുടെ കീഴിലുള്ളത്.
കേരളത്തിലെ ഈ നാല് കോളേജുകളിലെ അല്ലെങ്കിൽ AGRICULTURE യൂണിവേഴ്സിറ്റിയുടെ പതിനഞ്ച് ശതമാനം ഉൾപ്പെടെ നാഷണൽ ലെവലിലുള്ള സീറ്റുകളെല്ലാം നമുക്ക് ലഭിക്കുന്നത് common university entrance exam C U E ടിയുടെ ഫിസിക്സ് കെമിസ്ട്രി മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ് കെമിസ്ട്രി ബയോളജി അതിൻ്റെ ടോട്ടൽ പേഴ്സൻറ്റേജ് സ്കോർ ഉപയോഗിച്ച് I C A R admission എന്ന വെബ്സൈറ്റ് വഴിയാണ് നമ്മൾ അതിൻ്റെ റാങ്ക് ഒക്കെ വന്നതിന് ശേഷമാണ് നമുക്ക് ഓൾ ഇന്ത്യ തലത്തിലുള്ള അഗ്രികൾച്ചറിന് പ്രവേശനം കിട്ടുന്നത്. അഗ്രികൾച്ചറിന് നമുക്കറിയാം ഒരുപക്ഷെ കേരളത്തിനേക്കാളും കൂടുതൽ പ്രോത്സാഹനം എല്ലാ മറ്റുള്ള സ്റ്റേറ്റുകളിലാണ് ലഭിക്കുന്നത്.
മറ്റ് സ്റ്റേറ്റുകളിലുണ്ട്. ആ
നല്ല കോളേജുകൾ I C ആറിൻ്റെ കീഴിൽ തന്നെയാണോ? നല്ല കുറച്ച് കോളേജുകളെ കുട്ടികൾക്കൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കാൻ സാധിക്കുമോ, അല്ലെ യൂണിവേഴ്സിറ്റികളെ കുറിച്ച്?
നമുക്ക് ആ I C A ആറിൻ്റെ കീഴിൽ യൂണിവേഴ്സിറ്റീസും I C A R നേരിട്ട് കണ്ടക്ട് ചെയ്യുന്ന പ്രോഗ്രാംസാണ് വരുന്നത്
ശരി, നമുക്ക് ഈ I C R admission നോക്കി I C A ആറിൻ്റെ തന്നെ ഒരു ഇപ്പോൾ പുതിയൊരു പന്ത്രണ്ടോളം ഇത് കാണാൻ സാധിക്കും.
ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് I C A ആറിൻ്റെ ഡയറക്റ്റ് ഇൻവോൾവ്മെൻ്റ് ഉള്ള യൂണിവേഴ്സിറ്റീസ് നമുക്ക് മുഴുവൻ സീറ്റും സി യു ഇ ടി വഴി I C A R തന്നെയാണ് അവരെ ഫില്ല് ചെയ്യുന്നത്.
C അതെ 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 അതെ
നമ്മുടെ കേരളത്തിലാണ് ഈ പറഞ്ഞ സാർ പറഞ്ഞ പതിനഞ്ച് സോ അപ്പോൾ നമുക്ക് കൃത്യമായിട്ട് I C A ആറിൻ്റെ നമുക്കറിയാം.
പതിനഞ്ച് ശതമാനം.
അത് നമുക്കിപ്പം സൗത്തിലേക്ക് വന്നാൽ നമുക്ക് നല്ല രണ്ട് കോളേജ് പറയാവുന്ന ഒന്ന് തമിഴ്നാട്ടിലെ AGRICULTURE യൂണിവേഴ്സിറ്റി നമ്മുടെ കോയമ്പത്തൂർ ഉള്ളതും അതുപോലെ തന്നെ ബാംഗ്ലൂരുള്ളതും, ഇത് രണ്ടുമാണ് നമുക്ക് സൗത്തിൽ എടുത്ത് പറയാം ഏറ്റവും ടോപ്പായിട്ട്.
ഓക്കെ ഓക്കെ ടോപ്പായിട്ട് നിൽക്കുന്നത്.
കൂടുതലും നോർത്തിലാണ്.
ശരി ശരി
അപ്പം നമുക്ക് ഹരിയാനയിലുണ്ട്, അതുപോലെ ചരൺ സിംഗ് യൂണിവേഴ്സിറ്റി ഉണ്ട്, പിന്നെ യു പിയിലെ കോളേജ് വളരെ നല്ലതാണ്. പിന്നെ നമുക്ക് പറയാവുന്നത് ജി ബി പന്ത് യൂണിവേഴ്സിറ്റി ഉണ്ട്. അപ്പോൾ അങ്ങനെ നോർത്തിലേക്കും ആണ് കൂടുതലെന്ന് പറയാം പറയാം.
ശരി ശരി ശരി
സൗത്തിൽ ഈ രണ്ട് തമിഴ്നാട്ടിലെ നല്ലതാണ്, നല്ല യൂണിവേഴ്സിറ്റിയാണ്.
ഓക്കെ ഓക്കെ ടോപ്പായിട്ട് നമ്മുടെ കുട്ടികൾ കൂടുതൽ എടുക്കുന്നത് അതുവഴി തന്നെ.
നമ്മുടെ കുട്ടികളും ബാംഗ്ലൂരും അത്യാവശ്യം നല്ല യൂണിവേഴ്സിറ്റി തന്നെയാണ്.
ശരി ശരി ഓക്കെ,
അപ്പോൾ അത് നമുക്ക് സൗത്തിലതേ പറയാനുള്ളൂ. നമുക്ക് AGRICULTURE ഏരിയ വേണോ വേണ്ട ഒരു സെക്ടറാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ അത് നമുക്ക് അത്രയും ഏരിയ കേരളത്തിൻ്റെ ഒരു ജിയോഗ്രഫിക്കൽ ആയിട്ടുള്ള പ്രത്യേകത കൊണ്ട് നമുക്കത് ബുദ്ധിമുട്ടാണ്.
നടക്കുന്നതല്ല നടക്കില്ല. അതെ അതെ
അതുകൊണ്ടാണ് നമ്മൾക്ക് AGRICULTURE അത്ര ഒരു ഡെവലപ്ഡ് ആണെന്ന് പറയാൻ പറ്റത്തില്ല.
ഡെവലപ്പ് ഒരു ചെയ്യാത്തത്. അതുപോലെ പഠന ചെലവും ഏറ്റവും കുറഞ്ഞൊരു മേഖല തന്നെയാണ്. പഠന ചെലവും
തീർച്ചയായിട്ടും അതെ അതെ പഠന ചെലവ് എനിക്ക് തോന്നുന്നു വളരെ ഏറ്റവും കുറഞ്ഞതെന്ന് തന്നെ പറയാവുന്ന ഒരു മേഖലയാണത്.
ഒരു മേഖലയാണ് AGRICULTURE.
ആ AGRICULTURE.
അതുപോലെ തന്നെ ഈ സി യു ഇ ടിയുടെ പരീക്ഷ വെച്ച് ഫിസിക്സ് കെമിസ്ട്രി മാത്തമാറ്റിക്സ് എഴുതിയാലും നിങ്ങൾക്ക് അഗ്രികൾച്ചറിലോട്ട് നിങ്ങൾക്ക് തിരിച്ചു വരാനായിട്ട് സാധിക്കും.
അതെ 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 കമ്പ്യൂട്ടർ സയൻസ് പ്ലസ് ടു എടുത്ത ആളുകൾക്കും വരാം വരാൻ പറ്റും.
കുട്ടികൾക്കും അഗ്രികൾച്ചറിലോട്ട് വരാം. ഈ I C ആറിൻ്റെ അലോട്ട്മെൻറ്റ് പ്രോസസ്സ് നമുക്ക് സെറികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ അങ്ങനെ പതിനൊന്ന് പ്രോഗ്രാമുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും.
ഉണ്ട് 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 ആ
അതിൽ ഈ AGRICULTURE എഞ്ചിനീയറിങ്, ബയോടെക്നോളജി അങ്ങനെയുള്ള കുറേയധികം കോഴ്സുകൾ കാണാം.
ഉണ്ട് ഉണ്ട്.
അതിനെല്ലാം തന്നെ നല്ല സാധ്യതകൾ തന്നെയാണോ?
അതിന് നമ്മൾ നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇപ്പോൾ ഒരു കാല ഈ ഒരു കാലഘട്ടത്തിൽ ഇൻസ്റ്റിറ്റ്യൂട്ട് വളരെ പ്രധാനമാണല്ലോ. ഇപ്പോൾ നമ്മൾ ഉദാഹരണമായി ഡയറി ടെക്നോളജി.
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഡയറി ടെക്നോളജിക്ക് ഹരിയാനയിലെ കർണാലിൽ എൻ ഡി ആർ ഐ ഉണ്ട്, നാഷണൽ ഡയറി റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്.
ഓ ശരി
അത് I C ആറിൻ്റെ കീഴിൽ വരുന്നതാണ്.
ശരി ശരി
അപ്പോൾ അവിടെ നൂറ് ശതമാനം പ്ലേസ്മെൻറ്റാണ്.
ശരി
അപ്പോൾ അങ്ങനെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് നമുക്ക് പഠിക്കാൻ പറ്റുകയാണെങ്കിൽ അത് വളരെ പ്രധാന, വളരെ നല്ലതാണ്.
തീർച്ചയായിട്ടും. സി യു ഇ ടിയുടെ റിസൾട്ട് ഉടൻ തന്നെ വരും. അതിനകത്ത് നിങ്ങൾക്ക് ഇതിൻ്റെ പേഴ്സൻറ്റേജ് ഉപയോഗിച്ച് I C R admission വഴി എടുക്കാവുന്ന സാധ്യതകളാണ് സാറ് പറയുന്നത്.
അതെ,
അതിനകത്ത് ഡയറക്റ്റ് ടെക്നോളജി ഉണ്ട്, അതിനെക്കുറിച്ചാണ് സാറ് പറയുന്നത്.
ടെക്നോളജി ഉണ്ട്. പിന്നെ നമുക്ക് AGRICULTURE എഞ്ചിനീയറിങ്, ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് നമുക്ക് ആ പാടെ ഒരു കോളേജിലെ AGRICULTURE എഞ്ചിനീയറിംഗ് ഉള്ളൂ. ഇനി ഡ്രോണുകളുടെയൊക്കെ ഒരു കാലം, റോബോട്ടിക്സ് ഇങ്ങോട്ട് അഗ്രികൾച്ചറിലേക്കൊക്കെ വരുമ്പോൾ AGRICULTURE എഞ്ചിനീയറിങ്ങിനും സാധ്യത കൂടാനാണുള്ളത്.
അതെ അതെ വലിയ സ അതെ അതെ
പിന്നെ എൻവയോൺമെൻറ്റൽ റിലേറ്റഡ് ആയിട്ടുള്ള എഞ്ചിനീയറിങ് വരുന്നുണ്ട്.
ശരി.
അപ്പോൾ അതും അഗ്രികൾച്ചറുമായിട്ട് ചേർന്നേ പോവുള്ളൂ.
അതെ അതെ
അതിനൊക്കെ സാധ്യതകൾ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഡയറി ടെക്നോളജി പോലെ തന്നെ AGRICULTURE എഞ്ചിനീയറിംഗ് പറഞ്ഞു. പിന്നെ ഫുഡ് ടെക്നോളജി, ഫുഡ് ടെക്നോളജിയും നമുക്ക് ഫുഡ് ടെക്നോളജിക്ക് ഏറ്റവും നല്ല രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ട്, ഒന്ന് നമ്മുടെ തഞ്ചാവൂരുള്ള food technology NIFTEM, National Institute of Food Technology and Ownership Management, അതുപോലെ തന്നെ ഹരിയാനയിലുമുണ്ട്.
ആ ഫുഡ് ടെക്നോളജി. ശരി.
അത് രണ്ടും JEE Main സ്കോറിൻ്റെ ബേസിലാണ്. അത് രണ്ടും നമുക്ക് എടുത്തു പറയാവുന്നത് രണ്ടുമാണ്.
ശരി ശരി
I C I ആറിൻ്റെ ഈ AGRICULTURE യൂണിവേഴ്സിറ്റികളിൽ ഈ ഫുഡ് ടെക്നോളജി പ്രോഗ്രാം നടക്കുന്നുണ്ട്. അപ്പോൾ അതും തരക്കേടില്ലാത്ത പ്രോഗ്രാമാണ്.
ശരി ശരി ഓക്കെ.
കേരളത്തെ സംബന്ധിച്ച് I C I ആറുമായിട്ടും നീറ്റുമായിട്ടും ബന്ധമില്ലാതെയാണ് നമ്മുടെ ഇവിടുത്തെ ഫുഡ് ടെക്നോളജി, അതായത് കീമിൽ നിന്നാണ്
കേരള എഞ്ചിനീയറിംഗിൽ നിന്നാണ് നിൽക്കുന്നത്.
നിന്നാണ്. ഇനി ബയോടെക്നോളജി ഉണ്ട് I C I ആറിൽ, ബയോടെക്നോളജി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും.
പിന്നെ ഫോറസ്ട്രി, ഫിഷറീസ്, സെറികൾച്ചർ, ഹോർട്ടിക്കൾച്ചർ ഇതെല്ലാം വരുന്നുണ്ട്.
ഫിഷറീസ്. അതെ അതെ
അപ്പം ആ പ്രോഗ്രാമുകൾ, അപ്പം നമ്മൾ ഇൻസ്റ്റിറ്റ്യൂട്ട് നോക്കി ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആ ഒരു അതാണ് പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ടത്.
തീർച്ചയായിട്ടും
നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളൊരു പ്രോഗ്രാമിന് ചേരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ പ്രോഗ്രാം നൽകുന്ന ഏറ്റവും നല്ല ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാണെന്ന് നോക്കി ചേരുക, അതാണ് പ്രധാനപ്പെട്ട കാര്യം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതിനുള്ള സാധ്യതകൾ I C R admission വഴി നൽകുന്നുണ്ട് താനും.
ഉണ്ട്.
അത് ഏറ്റവും പ്രധാനപ്പെട്ട തന്നെയാണ്.
പിന്നെ I C ആറിൻ്റെ അംഗീകാരമുള്ള സ്ഥാപനങ്ങളിലേ നമ്മൾ ചേരാവുള്ളൂ എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ചോദിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ അടുത്ത ചോദ്യം അത് തന്നെയാണ്.
അതെ, ഇല്ലെങ്കിലുള്ള കുഴപ്പം മാസ്റ്റേഴ്സിലേക്കൊക്കെ നമ്മൾ പോകുമ്പോൾ ഇപ്പം നമുക്കറിയാം യു ജി സി അംഗീകാരം കൊടുത്തിരിക്കുന്നതുകൊണ്ട് ആർക്കും പ്രോഗ്രാം നടത്താമെന്ന് കുഴപ്പമില്ല.
അതെ അതെ അതെ
പക്ഷേ I C I ആറിൻ്റെ അംഗീകാരം ഉണ്ടെങ്കിലേ നമ്മൾ മാസ്റ്റേഴ്സ് പോകുമ്പം I C ആറിൻ്റെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് നമുക്ക് മാസ്റ്റേഴ്സ് ചെയ്യാൻ പറ്റുള്ളൂ.
ശരി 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 അതിനകത്ത് ബാക്കി ജോലി സാധ്യതകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ളതിനെയൊന്നും ബാധിക്കില്ലെങ്കിൽ പോലും.
അങ്ങനെ ഒരു കാര്യമുണ്ട് അതിനകത്ത്. ഇല്ല, ഗവൺമെൻറ് സെക്ടറിൽ അങ്ങനെ ഇപ്പോൾ പറയുന്നില്ല. അപ്പം പുതിയ യൂണിവേഴ്സിറ്റികളാണൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്, കഴിവതും അതെടുക്കുകയായിരിക്കും നമുക്ക് നല്ലത്, സേഫായിട്ടുള്ളത്.
അതെ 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 നമുക്ക് നല്ല സേഫായിട്ട് നിൽക്കുന്ന. ഓക്കെ. അപ്പോൾ ബി എസ് സി അഗ്രികൾച്ചറും അതിൻ്റെ സാധ്യതകളും പ്രവേശന രീതികളെ കുറിച്ചുമൊക്കെയാണ് നമ്മൾ കൂടുതൽ സംസാരിച്ചത്. ഒരുപക്ഷെ വിദേശത്ത് പോയി നമ്മൾ ചെയ്യുന്നതിനേക്കാൾ അപ്പുറത്തൊക്കെ ഇന്ത്യയിൽ തന്നെ ഇതിനുള്ള സാധ്യതയുള്ള മേഖലയാണ്.
ഇന്ത്യയിൽ തന്നെ സാധ്യതകളുണ്ട്. ആ പ്ലാന്റ് അതിനകത്ത് പ്ലാന്റ് ഫിസിയോളജി, ആ ഉണ്ട് ഉണ്ട് അതെ അതെ.
ബാക്കിയുള്ള എല്ലാ പറയുമെന്ന് നമ്മൾ വിദേശത്തോട്ട് കൂടുതൽ പറഞ്ഞാലും ഇത് ഇന്ത്യയിൽ തന്നെയാണ് ഇതിൻ്റെ സാധ്യത.
ആ ഓരോ പ്ലാന്റ് നമ്മൾ സ്പെസിഫിക്കായിട്ട് അതിൻ്റെ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ നമുക്കറിയാം. കിഴങ്ങ് ഗവേഷണ കേന്ദ്രം എന്നൊക്കെ നമ്മൾ, നെല്ല് ഗവേഷണ കേന്ദ്രം, നമ്മൾ ഓരോന്നും ഇങ്ങനെ എടുത്ത് പറയാറുണ്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പം നമുക്കൊരു പർട്ടിക്കുലർ ഏരിയ താല്പര്യമുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് പോകാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇന്ത്യയിൽ തന്നെ നിന്ന് നമുക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഏറ്റവും സാധ്യമായ മേഖലകൾ തന്നെയാണ് അഗ്രികൾച്ചറും അനുബന്ധ മേഖലകളും.
നമ്മൾ അതെ അതെ.
അപ്പോൾ തീർച്ചയായിട്ടും NEET ഇൻ്റെ സാധ്യതകൾ നമ്മൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ അതിൻ്റെ സാധ്യതകളെല്ലാം ചർച്ച ചെയ്യുന്നു. ഇനിയുമുണ്ട് നമുക്ക് ചർച്ച ചെയ്യാനുള്ള Medical കോഴ്സുകളൊക്കെ.
പിന്നെ അഗ്രികൾച്ചറിലേക്ക് വരുന്നവരും ആ മേഖലയോട് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു താല്പര്യം ഉണ്ടാവണം.
പാഷൻ,
ഒരു നേച്ചറിനെ, പ്രകൃതിയെ ഇഷ്ടപ്പെടാനും അല്പം യാത്ര ചെയ്യാനും ഒക്കെ താല്പര്യമുള്ള ആളുകൾ വേണം.
കൃഷിയും കൃഷിയുടെ രീതികളും.
അല്ലാതെ യാതൊരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ആളുകൾ അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടാവും.
തീർച്ചയായിട്ടും
അങ്ങനെ താല്പര്യമുള്ള ആളുകൾ വന്നാൽ അവർക്കത് പ്ലാൻ ചെയ്യാം, അവർക്ക് പ്ലാൻ ചെയ്യാനായിട്ട് പറ്റും.
തീർച്ചയായിട്ടും
ആ പ്ലാൻ അങ്ങനെ പ്ലാൻ ചെയ്തെങ്കിലേ നമ്മൾ ഈ പറഞ്ഞ നമ്മളിപ്പോൾ പല മേഖലകളെക്കുറിച്ചും പല സാധ്യതകളും നമ്മൾ ഡിസ്കസ് ചെയ്തെങ്കിലും ഇതിനകത്ത് ചില ആളുകൾ പറയും AGRICULTURE പോകല്ല്, ഒരു ഒരു സാധ്യതയില്ല.
അതെ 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 ജോബ് സാധ്യതയില്ല.
ഒരു സാധ്യതയില്ലെന്ന് ചോദിച്ചാൽ അങ്ങനെ നമുക്കൊരു പ്ലാനിങ്ങും ഇല്ലാതെ ഒരു താല്പര്യമില്ലാതെ നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു സാധ്യത ഉണ്ടാവില്ല.
അതെ, സാധ്യത കണ്ടെത്തുക തന്നെ ചെയ്യണം.
അത് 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 വേണം. അങ്ങനെ പോയിട്ടേ കാര്യമുള്ളൂ. അങ്ങനെ ചെയ് പോകണമെന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്.
ഓക്കെ, തീർച്ചയായിട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത ഈ ഒരു മേഖല തീർച്ചയായിട്ടും നമ്മൾ തുടങ്ങിയിടത്ത് തന്നെ വരികയാണ്. മനുഷ്യനുള്ളിടത്തോളം കാലം സാധ്യതകളുള്ള വളരെ വിശാലമായൊരു മേഖല തന്നെയാണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് കടന്നു വരാവുന്ന കേരളത്തിലെയും കേരളത്തിന് പുറത്തുള്ള അഗ്രികൾച്ചറിൻ്റെയും മേഖലകളെക്കുറിച്ചൊക്കെയാണ് നമ്മൾ പറഞ്ഞു തന്നത്. അപ്പോൾ ഒത്തിരി നന്ദി. നമുക്ക് മെഡിക്കലിൻ്റെ മറ്റൊരു കോഴ്സുമായിട്ട് ഇനിയുമുണ്ട് നിരവധി കോഴ്സുകൾ, ആയുർവേദവും ഹോമിയോയും ഫിഷറീസും ഫോറസ്ട്രിയും ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. വരുന്ന ദിവസങ്ങളിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Brilliant Study Center, India's number one coaching center for NEET and J E E.